വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ നവീകരിച്ച വെണ്ണേങ്കോട്ട് റോഡിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു.
ഇത്തരം എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ വാർഡ് മെമ്പർമാരുടെ പേര് ഇതുപോലെയുള്ള ബോർഡ് മാർബിൾ ഇതിൽ ശിലാഫലകത്തിൽ ഉൾക്കൊള്ളിക്കാറില്ല. കാരണം റോഡ് എന്ന് വെച്ചാൽ ഒരു ഒരു വാർഡിന് മാത്രമായിട്ടുള്ളതല്ല, ചിലപ്പോൾ രണ്ടും മൂന്നും വാർഡായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന റോഡുകളുണ്ട്. എന്നെ കൊണ്ടിട്ട് ഇതിപ്പോൾ ചെറിയ ഏറ്റവും ചെറിയ റോഡാണ് പത്ത് ലക്ഷത്തിന്റെ. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അതിന് മുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഇവരൊക്കെ നല്ലപോലെ ഈ കാര്യങ്ങളൊക്കെ ഇടപെടുന്നുണ്ട്. അവരെ അതുപോലെ തന്നെ സഹായിക്കാൻ വേണ്ടി എം എൽ എ നിലയിൽ ശ്രമിക്കാറുമുണ്ട്. അതിൻ്റെ ഭാഗമായി മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെയും കൂടി ഭാഗമായി.
കുടിവെള്ള പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി റോഡ് പൊളിച്ചതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ തകർന്നു കിടന്ന റോഡിന്റെ നവീകരണ പ്രവൃത്തികളാണ് പൂർത്തീകരിച്ചത്. പൈപ്പ് ലൈനിനായി കുഴിച്ച ഭാഗങ്ങളിൽ റീസ്റ്റോറേഷൻ, രണ്ട് റീച്ചുകളിലായി നശിച്ചു പോയിട്ടുള്ള അമ്പത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് മീറ്റർ നീളം കോൺക്രീറ്റിംഗ്, ആവശ്യമായ ഭാഗങ്ങളിൽ ഉയർത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളത്തിൽ ടാറിംഗ് തുടങ്ങിയ പ്രവൃത്തികളാണ് നടത്തിയത്. പത്ത് ലക്ഷം രൂപ ചെലവിലാണ് നവീകരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് vice president Mumtaz Razak, standing committee ചെയർപേഴ്സൺമാരായ പൂർണിമ നിഖിൽ, വാസന്തി ആനന്ദൻ, ചാന്ദിനി വേണു എന്നിവർ സംസാരിച്ചു.